Hi all, welcome to Manappuram Civil Service Academy. എൻ്റെ പേര് സൂരജ് സുബ്രഹ്മണ്യൻ. ഞാൻ മണപ്പുറം സിവിൽ സർവീസ് അക്കാദമിയിലെ CSAT ഫാക്കൽറ്റിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് UPSC civil service preliminary എക്സാമിന് CSAT paper വളരെയധികം ഡിഫിക്കൽട്ടായിട്ടാണ് കണ്ടുവരുന്നത്. CSAT paper ഡിഫിക്കൽട്ടായി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ CSATിൽ തന്നെ റീഡിംഗ് കോംപ്രിഹെൻഷൻ്റെ ഇമ്പോർട്ടൻസ് എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നത്. നമുക്കറിയാം, പ്രിലിമിനറി പരീക്ഷയിൽ GS പേപ്പറും CSAT പേപ്പറും ഉണ്ടെന്നറിയാം. GS പേപ്പറിൽ നമുക്ക് പരമാവധി എത്ര സ്കോർ വേണമെങ്കിലും നമുക്ക് സ്കോർ ചെയ്യാം. കാരണം അതിൻ്റെ കട്ട് ഓഫ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും ഹയർ സ്കോർ നമ്മൾ സ്കോർ ചെയ്യുന്നത് നമുക്ക് അത്രമാത്രം സേഫ് ആയിരിക്കും. ഓൾസോ നമുക്കറിയാം, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ട്. അതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് സിവിൽ സർവീസിൻ്റെ കട്ട് ഓഫിനേക്കാളും +20 മാർക്സ് കൂടുതലായിരിക്കും IFoSൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. സോ ചുരുക്കത്തിൽ GS പേപ്പറിന് എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. എന്നാൽ GS പേപ്പറിനെ അപേക്ഷിച്ച് CSAT പേപ്പറിന് കേവലം 66.67 മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പേപ്പർ ക്വാളിഫൈഡ് ആയെന്നാണ് അർത്ഥം. അതായത് GS പേപ്പറിനെ അപേക്ഷിച്ച് CSATിന് നമുക്കൊരു സേഫ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് നമുക്ക് കൃത്യമായി എത്ര സ്കോർ ചെയ്യണമെന്നറിയാം. ആ സ്കോർ എന്ന് പറയുന്നത് GSനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം കുറവുമാണ്. പക്ഷേ എന്തുകൊണ്ടായിരിക്കാം ഈ പറയുന്ന 66.67 എന്ന് പറയുന്ന വളരെ ചെറുതായ ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ ആസ്പിറൻസ് എപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു പ്ലാനോ സ്ട്രാറ്റജിയോ CSAT പേപ്പറിനെ സംബന്ധിച്ചില്ലാത്തത് കൊണ്ടാണ്. CSAT പേപ്പറിൽ നമുക്കറിയാം 80 ക്വസ്റ്റ്യൻസ് ആണ് നമുക്കുള്ളത്. പക്ഷേ 2 മണിക്കൂർ കൊണ്ട് 80 ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. കാരണം നമുക്ക് കേവലം 67 മാർക്ക് മാത്രം നമുക്ക് കിട്ടിയാൽ മതി. സോ 2 മണിക്കൂർ കൊണ്ട് 80 ക്വസ്റ്റ്യനിൽ മിനിമം 45 ക്വസ്റ്റ്യൻ മാത്രം അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മിനിമം ലെവൽ ഓഫ് ആക്യുറസി ഉണ്ടെങ്കിൽ നമ്മൾ പേപ്പർ ക്വാളിഫൈഡ് ആകുന്നതാണ്. സോ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് 2 മണിക്കൂർ കൊണ്ട് മിനിമം 45 ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ആകെയുള്ള 80 ക്വസ്റ്റ്യനിൽ 35 ക്വസ്റ്റ്യൻ നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നത് പോലുമില്ല. സോ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യനെ നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നില്ല എന്ന് നമ്മൾ തീരുമാനിച്ച് മാറ്റിവെക്കുകയാണെങ്കിൽ എളുപ്പം ചെയ്യാൻ പറ്റുന്നതും ആക്യുറസിയോട് കൂടി ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള 45 ക്വസ്റ്റ്യൻ സോൾവ് ചെയ്താൽ തന്നെ നമ്മൾ CSAT paper qualified ആകാൻ പറ്റും. അപ്പോൾ അടുത്ത ചോദ്യം വരുന്നത് 2 മണിക്കൂർ കൊണ്ട് എങ്ങനെയാണ് ആക്യുറസിയോട് കൂടി 45 ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെയാണ് CSAT reading കോംപ്രഹെൻഷൻ്റെ ഇമ്പോർട്ടൻസ് പ്രധാനമായിട്ടുള്ളത്. നമുക്കറിയാം, ക്വാണ്ട് പ്ലസ് റീസണിങ്ങിൻ്റെ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ സ്വാഭാവികമായിട്ട് നമുക്ക് കുറച്ചധികം സമയമെടുക്കാറുണ്ട്. ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ നമുക്ക് 2 മിനിറ്റാണ് ആകെ ഒരു ക്വസ്റ്റ്യന് മുകളിൽ നമുക്ക് ചിലവാകുന്നതെങ്കിൽ പോലും ചില ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ നമുക്ക് 2 മിനിറ്റിൽ കൂടുതൽ എടുക്കേണ്ടി വരും.
ഈ ഒരു അവസരത്തിൽ നമ്മളുടെ അറ്റംപ്റ്റ് 45 ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന നമ്മളുടെ minimum number of attempt ensure ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഏത് ഏരിയനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു? നമ്മൾ റീഡിംഗ് കോംപ്രഹെൻഷൻ എന്ന് പറഞ്ഞ ഭാഗത്തിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. അതായത് 45 ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ് നമ്മുടെ ഗോൾഡൻ ടാർജറ്റ് അച്ചീവ് ചെയ്യുന്നതിന് ക്വാണ്ട് പ്ലസ് റീസണിങ്ങിനെ മാത്രമായി നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കില്ല. ചില കുട്ടികൾക്ക് ക്വാണ്ട് പ്ലസ് റീസണിങ്ങിലെ ക്വസ്റ്റ്യൻസ്, ക്വാണ്ടിലെയും റീസണിങ്ങിലെ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ അത്ര സ്കിൽ ഉണ്ടാകണമെന്നില്ല. സോ ഏറിപ്പോയാൽ ഒരു 20 to 25 number of questions മാത്രമേ അവർക്ക് ആ ഏരിയയിൽ നിന്നും അക്യുറസിയോട് കൂടി അറ്റംപ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ 45 ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുക എന്ന ടാർജറ്റ് അറ്റൈൻ ചെയ്യുന്നതിന് വേണ്ടിയും ഒരു മിനിമം ലെവൽ ഓഫ് ആക്യുറസി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയും നമുക്ക് റീഡിംഗ് കോംപ്രഹെൻഷനിലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എക്സാം സമയത്ത് എക്സാം ഹാളിൽ കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ ഇഫക്റ്റീവായി റീഡിംഗ് കോംപ്രഹെൻഷൻ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് അടുത്ത ചോദ്യം വരുന്നത്. റീഡിംഗ് കോംപ്രഹെൻഷൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റ് സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മൾക്കൊരു പാസേജ് തന്നിട്ടുണ്ടായിരിക്കും. ആ പാസേജിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും റീഡിംഗ് കോംപ്രഹെൻഷനിൽ യൂഷ്വലി ചോദിച്ചു വരുന്നത്. അതായത് ഒരു പാസേജ് തന്നിട്ട് ആ പാസേജിന്റെ ക്രക്സ്, ആ പാസേജിലൂടെ ഓദർ ഉദ്ദേശിക്കുന്ന മെസ്സേജ്, ആ പാസേജിലെ ഇൻഫറൻസ്, ആ പാസേജിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അസംഷൻസ്, സോ ഇത്തരത്തിലുള്ള കീവേഡ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും റീഡിംഗ് കോംപ്രഹെൻഷൻ പേപ്പേഴ്സിൽ യൂഷ്വലായി കണ്ടുവരുന്നത്. സോ ഇത്തരം ക്വസ്റ്റ്യൻസ് ചുരുങ്ങിയ സമയം കൊണ്ട് സോൾവ് ചെയ്യാൻ എന്ത് സ്ട്രാറ്റജിയാണ് നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുക? നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പാസേജ് വായിച്ചിട്ട് തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ വായിക്കണമെന്ന് യാതൊരു നിർബന്ധവും നമുക്കില്ല. നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആദ്യം നമുക്ക് വായിക്കുകയാണെങ്കിൽ, പാസേജ് വായിക്കുന്നതിന് മുമ്പ് തന്നെ ആ പാസേജിനെ ബേസ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ആ ക്വസ്റ്റ്യനിലെ ഏതെങ്കിലും ഓപ്ഷൻസ് നമ്മുടെ യുക്തിക്ക് നിരക്കാത്തതോ ഇറാഷണലോ ഇല്ലോജിക്കലോ ആയി തോന്നുന്ന ഏതെങ്കിലും ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഓപ്ഷൻസ് നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ചോദ്യം ഒരുപക്ഷെ വരുന്നത് which of the following options are most logical and practical in nature എന്നായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നതെങ്കിൽ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ പ്രാക്ടിക്കൽ അല്ല എന്ന് തോന്നുന്നതും ലോജിക്കൽ അല്ല എന്ന് തോന്നുന്നതുമായിട്ടുള്ള ഓപ്ഷൻസ് നമുക്ക് എലിമിനേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെയുണ്ട്. അങ്ങനെ നാല് ഓപ്ഷൻസിൽ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, കുറഞ്ഞ പക്ഷം ഒരു ഓപ്ഷനെങ്കിലും എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ ആൻസറിലേക്ക് കുറെ കുറെ അടുത്തിരിക്കുന്നു എന്ന് പറയാം. നാല് ഓപ്ഷൻസിൽ ഒരു ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള മൂന്ന് ഓപ്ഷൻസ് നമുക്കുണ്ട്. ഈ മൂന്ന് ഓപ്ഷൻസിൽ ഏതാണ് കറക്റ്റ് ആൻസർ എന്നുള്ളത് ജസ്റ്റ് പാസേജിൽ ഒന്ന് ഓടിച്ച് വായിച്ച് നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ പാസേജ് വായിച്ച് പിന്നെ ക്വസ്റ്റ്യനിലേക്ക് നോക്കുന്നതിന് പകരം ആദ്യം ക്വസ്റ്റ്യൻ വായിച്ച് എന്താണ് ശരിക്കും ചോദ്യം ചോദിച്ചിരിക്കുന്നത്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അത് മനസ്സിലാക്കി ഓപ്ഷൻസിൽ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതെങ്കിലും ഓപ്ഷൻസ് ഇല്ലോജിക്കൽ ഇറാഷണൽ ആയിട്ടുള്ളതുണ്ടെങ്കിൽ അത് എലിമിനേറ്റ് ചെയ്ത് ബാക്കിയുള്ള ഓപ്ഷൻസിനെ മനസ്സിലാക്കി അത് പാസേജിൽ പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് മാത്രം നമ്മൾ ഉറപ്പുവരുത്തിയാൽ മതിയാകും. അങ്ങനെ പാസേജ് വായിച്ചതിന് ശേഷം ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നത് വഴി നമുക്കുണ്ടാകുന്ന സമയത്തിൻ്റെ വളരെ കുറച്ച് സമയം മാത്രമേ നമ്മൾ ഈ റിവേഴ്സ് റീഡിംഗ് മെത്തഡോളജിയിലൂടെ നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. അതായത് ഇഫക്റ്റീവ്ലി ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ എടുക്കുന്ന സമയം നമുക്ക് വളരെയധികം കുറയ്ക്കാൻ പറ്റും.
ഇങ്ങനെ സമയം വളരെയധികം കുറച്ചുകൊണ്ട് ആക്യുറസി എൻഷുർ ചെയ്തുകൊണ്ട് പരമാവധി റീഡിംഗ് കോംപ്രിഹെൻഷന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. സോ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും റീസണിങ് ഏരിയാസിലെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് റീഡിംഗ് കോംപ്രിഹെൻഷനെ കൂടുതലായി ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ വളരെ ഇഫക്റ്റീവായി ക്വസ്റ്റ്യൻസിനെ ഡീൽ ചെയ്തുകൊണ്ട് പരമാവധി സമയം കുറച്ചുകൊണ്ട് ആക്യുറസി എൻഷുർ ചെയ്തുകൊണ്ട് റീഡിംഗ് കോംപ്രിഹെൻഷന്റെ ആൻസേഴ്സ് നമുക്ക് കണ്ടെത്താനും സാധിക്കും. അങ്ങനെ 2 മണിക്കൂർ കൊണ്ട് 45 ക്വസ്റ്റ്യൻ, മിനിമം 45 ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുക നമ്മുടെ ഉദ്ദേശം വളരെ ആക്യുറസി ഉറപ്പുവരുത്തിക്കൊണ്ട് നമുക്ക് നേടാൻ സാധിക്കും. ഇങ്ങനെ CSAT പരീക്ഷയ്ക്ക് 67 മാർക്കിൽ കൂടുതൽ ഒരു സ്കോറ്, ഒരു 80 to 90 റേഞ്ചിലുള്ള ഒരു സേഫ് സ്കോറ് നമുക്ക് അറ്റൈൻ ചെയ്യാനും സാധിക്കും. Thank you.